യമനിൽ വധശിക്ഷയ്ക്ക് കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു. യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരനുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സംസാരിച്ചു. യമനിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനുമായ ഹബീബ് ഉമർ ബിൻ ഹാഫിളുമായാണ് കാന്തപുരം ബന്ധപ്പെട്ടത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയതായി കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ എം എൽ എ കാന്തപുരവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ പതിനാറിന് നടപ്പിലാക്കുമെന്ന പബ്ലിക് പ്രോസിക്യൂഷന്റെ ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. ബിസിനസ് പങ്കാളിയായ യമൻ പൗ ബിസിനസ് പങ്കാളിയായിരുന്ന യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദി കൊല്ലപ്പെട്ട കേസിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ജയിലിൽ കഴിയുകയാണ് നിമിഷപ്രിയ. നിമിഷപ്രിയ ജയിൽ മോചിതയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.